ഈ ഇട്ടാവട്ടത്തുള്ള കേരളക്കരയിൽ നൂറുകണക്കിന് മതസംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. എങ്കിലും നമുക്കുറപ്പിച്ച് പറയാൻ സാധിക്കും, ആരുടെയെങ്കിലും റാൻമൊഴികളായി അവിടെയും ഇവിടെയും കാലുവെച്ച് ആളുകൾക്കനുസരിച്ച് ആദർശം മാറ്റി പറഞ്ഞവരല്ല കേരളത്തിലെ മുജാഹിദീങ്ങൾ. എന്നും ഒരേ വാക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറിയാട് നിന്നും ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തി നിൽക്കുന്ന ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്നും ഈ ഉമ്മത്തിനോട് പറയാനുള്ളത്, ഇരുട്ടിന്റെ മറവിലും വെളിച്ചത്തിന്റെ പകലിലും വിജനതയുടെ മരുഭൂമിയിലും ഏതേത് സംഘടനയിലും ഏതേത് പ്രയാസത്തിലും ഏതേത് പരീക്ഷണത്തിലും ഏതേത് മനുഷ്യന്റെ മക്കളില്ലായ്മയിലും ഒരൊറ്റ വിളി, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, എനിക്കെന്റെ റബ്ബ് മതി എന്ന ആദർശം അത് ഈ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ പണിയെടുക്കുന്ന ഒരൊറ്റ വിഭാഗം മാത്രമേയുള്ളൂ, അത് നമ്മളാ. എന്തേ കാരണം? കേരളത്തിലുള്ള മറ്റു പലരും സംസാരിക്കുന്നത് അവരുടെ അന്ധവിശ്വാസത്തിൽ നിന്നും ജനങ്ങൾ വിശ്വാസത്തിലേക്ക് മാറാതിരിക്കാൻ വേണ്ടിയാ. ചിന്തിച്ചു നോക്കൂ, ജാറത്തിങ്കലേക്ക് പോകരുത് എന്ന് പറയുന്നത് മുജാഹിദുകാരന്റെ ആദർശമായതുകൊണ്ടല്ല, ഹബീബായ മുത്തുനബിയുടെ ആദർശമായതുകൊണ്ടാ. മരിക്കുന്ന മുഹമ്മദ് എന്ന ഞാൻ പ്രവാചകൻ എന്ന ഞാനാണെങ്കിൽ പോലും ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എന്റെ ഖബർ പോലും നിങ്ങൾ കെട്ടിപ്പൊക്കി ആരാധിക്കരുത് എന്ന് ഈ ലോകത്തോട് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകന്റെ ആശയം ഈ സമൂഹത്തിന് ഓതിക്കൊടുക്കുന്നവർ ഒരൊറ്റ കൂട്ടരേയുള്ളൂ. നമ്മളെന്ന വ്യക്തികൾ, ആദർശത്തിന്റെ അഭിമാനമുള്ളവർ, ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യത്തിന്റെ മുൻപിൽ ഒരു ജാറത്തിങ്കിലേക്കും കയറി ചെന്ന് കൈനീട്ടിക്കൊടുക്കാത്തവൻ, ഒരു മുടിയിട്ട വെള്ളത്തിനും ക്യൂ നിൽക്കാത്തവൻ, ഒരു മന്ത്രി ചൂതുന്നവന്റെ നാവിന്റെ തുപ്പലുകൾക്കും കാത്തു നിൽക്കാത്തവൻ, ഒരു ഊതിക്കുടിക്കുന്ന വെള്ളത്തിന് വേണ്ടി ക്യൂ നിത്ത് പതിനായിരങ്ങൾ ചെലവാക്കാത്തവർ നമ്മളാണെങ്കിൽ ആർജവത്തോടെ പറയാൻ പറ്റും, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാ.